സ്വർഗീയ സന്ദേശം എന്ന പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം പ്രിയ ദൈവമക്കളെ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്ന വിഷയം ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ ലൂക്കോസ് വിശേഷം ഒന്നാം അധ്യായം അതിൻ്റെ മുപ്പത്തി ഏഴാമത്തെ വാക്യം ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ ഈ ഭാഗം നാം പഠിക്കുമ്പോൾ ഗബ്രിയെ ദൂത മറിയോട് കടന്നു വന്ന് സംസാരിക്കുന്ന ദൈവശബ്ദമാണ് ഭജനഭാഗമാണ് നമ്മൾ ഈ ഭാഗം പഠിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് പ്രിയതയു മക്കളെ മറിയയുടെ ജീവിതത്തിൽ വിവാഹം നിശ്ചയിക്കപ്പെട്ടിട്ടേ ഉള്ളൂ ആ സമയത്താണ് സ്വർഗത്ത് നിന്നും പിതാവായ ദൈവം ഒരു ഗബ്രിയ ദൂതനെ ഭൂമിയിലേക്ക് മറിയ ആയിരിക്കുന്ന അടുക്കിൽ ആ ദൈവശബ്ദം കേൾപ്പിക്കുവാൻ ദൂതന അയക്കുകയാണ് കൃപ ലഭിച്ചവളെ നിനക്ക് വന്ന കർത്താവിന്റെ കൃപ നിന്നോടുകൂടെയുണ്ട് മറിയോടുകൂടെ അറിയിക്കുന്ന ദൈവശബ്ദം ഒരനുഗ്രഹിക്കപ്പെട്ട വിശുദ്ധ പ്രജയെ നിഗർഭം ധരിച്ച് പ്രസവിക്കുകയാണെന്ന് അപ്പോൾ അവൾ വളരെ ആ മേഖലയിൽ അതെങ്ങനെ സംഭവിക്കുമെന്നവൾ അത്ഭുതത്തോടെ ആശ്ചര്യത്തോടെ നോക്കുമ്പോൾ ദൂതൻ മറിയോട് പറയുന്ന കാര്യം മറിയെ ദൈവത്തിന് അസാധ്യമായ ഒരു കാര്യവുമില്ല അപ്പൊ തൻ്റെ ജീവിതത്തിൽ അതെങ്ങനെ സംഭവിക്കും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിന്റെ മേൽ നിഴലിടും അതായത് ദൈവത്തിൻ്റെ പരിശുദ്ധാൻമാ അത്യുന്നതന്റെ ആത്മാവ് നിന്നിൽ മേൽ നിഴലിടും നിഴലിടുമ്പോൾ ആത്മാവിന്റെ ശക്തിയാൽ നീ ഒരു വിശുദ്ധ പ്രജയെ പ്രസവിക്കും അത് കർത്താവായ മശികയായിരിക്കും എന്നുള്ള ദൂതുവാഹിയായിട്ടാണ് ഗബ്രി ദൂതൻ മറിയോട് സംസാരിക്കുന്നത് തന്റെ വിവാഹം നിശ്ചയിക്കപ്പെട്ടിട്ടേ ഉള്ളൂ ഒരു പുരുഷൻ അറിയുകയാ അതെങ്ങനെ സംഭവിക്കുമെന്ന് അവൾ അത്ഭുതത്തോടെ ആശ്ചര്യത്തോടെ നോക്കുമ്പോൾ ഗബ്രിയ ദൂതൻ മറിയോട് പറയുകയാണ് ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ലല്ലോ നിന്റെ ചാർച്ചക്കാരത്തിയായ എലിസബത്ത് ഇപ്പോൾ ഗർഭം ധരിച്ചിരിക്കുന്നു ആറാം മാസം എന്നെ കേൾക്കുന്ന ദൈവമക്കളെ ഈ ഭൂമിയിൽ ദൈവത്തിന് അസാധ്യമായ ഒരു കാര്യവുമില്ല ഇവിടെ മറിയയുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത് അറിയാതിരിക്കുന്ന ഒരു കന്യകയായ മകൾ ഗർഭം ധരിച്ച് തലമുറയെ പ്രസവിക്കുമെന്നുള്ള ആ ദൈവശബ്ദം ഒരു മാനുഷ്യമായും മെഡിക്കൽ സയൻസിനെ ഒരിക്കൽ പോലും വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിലുള്ള ദൈവശബ്ദമാണ് പക്ഷേ അത് ഉയരത്തു നിന്നും അത്യുന്നതൻ്റെ ആത്മാവ് എന്നിൽ നിഴലിടും അത് സംഭവിക്കുമെന്ന് മറിയ വിശ്വസിക്കുക ഇതിൽ നിന്നും ദൈവത്തിൻ്റെ പരിശുദ്ധ നമ്മെ ഉണർത്തുന്നത് നമ്മുടെ ഈ ഭൂമിയിലുള്ള ജീവിത യാത്രയിൽ ഈ ഭൂമിയിൽ ഒരു ദൈവഭൈതന്റെ ജീവിതത്തിൽ ദൈവത്തിന് അസാധ്യമായിട്ടുള്ള ഒരു കാര്യവുമില്ല എന്നുള്ളത് വ്യക്തമാണ് ഏതെങ്കിലും വിഷയത്തെ നിങ്ങൾക്ക് അസാധ്യമെന്ന് തോന്നുന്നുവോ അത് നടക്കത്തില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നുവോ അതൊരിക്കൽ സാധ്യമല്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നുവോ പക്ഷേ അസാധ്യമായിരിക്കുന്ന മനുഷ്യൻ സാധ്യമല്ല എന്ന് വിധി പറയുന്ന വിഷയത്തിൽ മേലാണ് സാധ്യതയാക്കി തീർക്കുന്ന ദൈവത്തിൻ്റെ ആത്മാവിന്റെ ശക്തി അതിലേക്ക് നിഴലിടുമ്പോൾ ഇല്ലാതിരിക്കുന്ന ഒന്ന് ഉളവാക്കപ്പെടുവാൻ കഴിയുന്ന ഒരേ ഒരു വ്യക്തി നസവയനായ യേശുക്രിസ്തുവിൻ മാത്രമാണ് ദൈവത്തിൻ്റെ പരിശുത്തറമാവും അപ്പൊ ഉയരത്തിൽ നിന്നുള്ള ദൈവത്തിൽ നിന്നും ഇറങ്ങി വരുന്ന അത്യുന്നതിൻ്റെ സന്നദ്ധയിൽ നിന്നും വെളിപ്പെട്ടു വരുന്ന ആത്മാവിന്റെ ശക്തി ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് നിഴലിട്ട് ഇറങ്ങി വരുമ്പോൾ ശൂന്യമായിരിക്കുന്ന പലതും ഉളവാക്കപ്പെട്ട് വെളിപ്പെട്ടു വരും അത് ദൈവത്തിൻ്റെ ആത്മാവിനാലാണ് എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ ജീവിതത്തിൽ ജീവിതത്തിലേതെങ്കിലും മേഖലയിൽ സാധ്യമല്ല ഇനി നടക്കത്തില്ല അതങ്ങനെ സംഭവിക്കത്തില്ല സംഭവിക്കാനുള്ള ഒരു റീസണും അതായത് ഒരു സിഗ്നലും അവിടെ ഇല്ല എന്നു നീ ചിന്തിക്കുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവി വചനത്തിലൂടെ നിന്നോട് സംസാരിക്കുന്നു ഒരത്യുന്നതിൻ്റെ ആത്മാവിന്റെ ശക്തി നിന്നിലേക്ക് നിഴലിട്ടാൽ നിന്നിലേക്ക് ഇറങ്ങി വന്നാൽ സാധ്യമല്ല എന്ന് പറയുന്ന വിഷയത്തിൽ സാധ്യമാക്കി തരുന്ന ദൈവത്തിന്റെ പ്രവൃത്തി നിന്നിലേക്ക് വരും മറിയയുടെ ഗപ്രിയ ദൂതൻ പറഞ്ഞ ദൂതകൾ മറിയ അതുപോലെ ഏറ്റെടുക്കുകയും അതെ ഞാൻ നിന്റെ ദാസി അതങ്ങനെ സംഭവിക്കട്ടെ ജീവിതത്തിൽ ഒരു ദൂത് കേൾക്കുമ്പോൾ സാഹചര്യമല്ല നമ്മളെ വിടിവിക്കുന്ന മറിച്ച് ദൈവത്തിന്റെ ഘരമാണ് സാഹചര്യം വെച്ച് നോക്കുമ്പോൾ നീയൊരു ദൂത് കേട്ടാൽ അതിൽമേൽ ഒരു വിടുതൽ സംഭവിക്കാൻ സാഹചര്യം അനുസരിച്ച് ആ പശ്ചാത്തലം അനുസരിച്ച് ഒരു ഒരു സാഹചര്യം നോക്കുമ്പോൾ ഒരു ചാൻസും ഇല്ല എന്ന് നീ ചിന്തിക്കുന്നുവെങ്കിൽ ദൈവത്തിന്റെ പരിശുദ്ധാന്ന് പറയുന്നു എന്നെ കേൾക്കുന്ന ദൈവമക്കളെ ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല നിങ്ങളുടെ ഏത് വിഷയമായി കൊള്ളട്ടെ സാധ്യമാക്കി തരുന്ന ദൈവത്തിൻ്റെ കരങ്ങളിൽ നിങ്ങൾ പൂർണ്ണമായി സമർപ്പിക്ക് എൻ്റെ വലിവനായ ദൈവം അത് സാധ്യമാക്കി തരും മറിയയുടെ ജീവിതത്തിൽ പുരുഷനെ അറിയുന്നതിന് മുന്നമ്മേ ഒരത്തുന്ന് ആത്മാവിന്റെ ശക്തി അവളെ ഉദരത്തിലേക്ക് നിഴരുട്ടു തലമുറയില്ലാതെ ഭാരപ്പെടുന്നവരാരെങ്കിലും എന്നെ കേൾക്കുന്നുവെങ്കിൽ നിന്റെ കുടുംബത്തിൻ്റെ വിഷയത്തിന് ഒരു മറുപടിയില്ല പ്രാർത്ഥിച്ചിട്ടും അതിലൊരു പരിഹാരം കാണുവാൻ കഴിയുന്നില്ല സാഹചര്യങ്ങളെല്ലാം പ്രതികൂലമാണ് പക്ഷെ നീ ഭാരപ്പെടേണ്ട നീ ഭയപ്പെടേണ്ട ആ വിഷയങ്ങളെ നീ ദൈവത്തിൻ്റെ കരങ്ങൾ കൊടുക്ക് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് അത്യുന്നതൻ്റെ ശക്തി നിന്റെ വിഷയത്തിന് നിഴലിടുമ്പോൾ സാധ്യമല്ല എന്ന് പറഞ്ഞ വിധിയെഴുതിയ വിഷയങ്ങളുടെ മേൽ സാധ്യമാക്കി തരുന്ന ദൈവത്തിൻ്റെ കൃപയാണ് പ്രൈസലോ നിങ്ങൾ വിശ്വസിക്ക് പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് വിശ്വസിക്കാൻ തക്കവണ്ണം ഞാൻ ഒരു അനുഭവം പങ്കുവെക്കുകയാണ് കഴിഞ്ഞ ദിവസത്തെ ഞാൻ പരിചയപ്പെട്ട ഒരു ദേവദാസൻ എന്നോട് പറഞ്ഞതായ ഒരു അനുഭവ സാക്ഷ്യം അവർക്ക് മൂന്ന് തലമുറകളാണുള്ളത് ഏറ്റവും ഇളയ പുത്രനാണ് അവൻ ജനിച്ചപ്പോൾ അവൻ്റെ ജീവിതത്തിൽ ആമേൻ അവൻ നടക്കത്തില്ല ബുദ്ധിയുമായി ബന്ധപ്പെട്ട് പ്രതികൂലമാണ് ആമെ കരങ്ങൾ ഉയർത്തത്തില്ല അങ്ങനെ അവൻ്റെ ജീവിതത്തിൻ്റെ മേഖലകളിൽ അവൻ രോഗത്താൽ ബന്ധിക്കപ്പെട്ടു മാനുഷ്യപരമായിട്ടും മെഡിക്കൽ സയൻസ് പറഞ്ഞോ ഈ കുഞ്ഞ് രക്ഷപ്പെടുത്തില്ല ഇവൻ ഭൂവി ജീവിച്ചിരിക്കുന്നത് ചുരുക്കമാണ് എന്നാൽ ആശുപത്രിയിൽ വളരെ സീരിയസ് ആയിട്ട് ആശുപത്രിയിൽ ആയിരിക്കുമ്പോൾ ഡോക്ടർ പറഞ്ഞു ഈ കുഞ്ഞ് രക്ഷപ്പെടാൻ ഒരു ചാൻസും ഇല്ല ഒരു സാഹചര്യമില്ല ഈ കുഞ്ഞ് രക്ഷപ്പെടുവാൻ സാധ്യതയില്ല എന്ന് വിധി എഴുതുമ്പോൾ ആ ദൈവത്തിൻ്റെ ദാസൻ ആ ഹോസ്പിറ്റലിൽ നിന്ന് ആ റൂമിൽ നിന്ന് ദൈവത്തോട് പറഞ്ഞു ദൈവമേ ദൈവം എനിക്ക് നൽകിയ മൂന്നാമത്തെ തലമുറ ഒരു പുത്രനാണ് ഇവൻ ആയുസോട് ആരോഗ്യത്തോട് അങ്ങ് നൽകുന്നുവെങ്കിൽ രോഗമില്ലാതെ ബലഹീന ആരോഗ്യമുള്ള ബുദ്ധിയുള്ള നടക്കുന്നവനായ നല്ലൊരു കുഞ്ഞിനെ എനിക്ക് എന്ന് ഈ ദൈവദാസൻ തീരുമാനമെടുത്ത് ദൈവത്തോട് പ്രാർത്ഥിച്ചു വളരെ അത്ഭുതത്തോടുകൂടെ ആ കുഞ്ഞ് സൗഖ്യമായി ആയിരുന്ന സീരിയസ് കണ്ടീഷൻ മാറി ശരീരത്തിന്റെ അവസ്ഥയും ബുദ്ധിയുടെ അവസ്ഥയും അതുപോലെ തന്നെ പക്ഷേ ആ കുഞ്ഞിനെ വീട്ടിലേക്ക് കൊണ്ടുവന്നു ആ പിതാവ് ഒരു തീരുമാനമെടുത്ത ദൈവമേ എൻ്റെ കുഞ്ഞിനു വേണ്ടി ഞാൻ എന്ത് എങ്ങനെ പ്രാർത്ഥിക്കണം ദൈവത്തിന്റെ പരിശുത്താൻമാവ് തന്നെ ഉണർത്തി ഈ കുഞ്ഞിനു വേണ്ടി നീ ഉപവസിച്ച് പ്രാർത്ഥിക്കണം അങ്ങനെ ആ ദൈവദാസൻ തൻ്റെ തലമുറയ്ക്ക് വേണ്ടി ദൈവസനീ എല്ലാ ദിവസവും രാവിലെ മുതൽ ആമേൻ വൈകിട്ട് വരെ ഉപവസിച്ച് ഭക്ഷണം മാറ്റിവെച്ച് ഒരു ഫങ്ഷന് പോയാൽ ഭക്ഷണം കഴിക്കത്തില്ല എപ്പോഴായിരുന്നാലും പ്രാർത്ഥിച്ച് ആറു മണിക്ക് ശേഷം പ്രാർത്ഥിച്ചിട്ട് ഭക്ഷണം കഴിക്കുവാൻ താൻ തീരുമാനമെടുത്തു ഓരോ മാസങ്ങൾ കഴിയുമ്പോൾ ഈ കുഞ്ഞിൻ്റെ ജീവിതത്തിൽ വ്യത്യാസം കാണുവാൻ തുടങ്ങി ആ ദേവദാസൻ ഇങ്ങനെയാണ് പറഞ്ഞത് ഇപ്പോൾ പതിനാല് വയസ്സായി പതിനാല് വർഷം കൊണ്ട് ഞാൻ ആ കുഞ്ഞിനു വേണ്ടി പകൽക്കാലം രാവിലെ മുതൽ ആറു മണിവരെ ഞാൻ അവരെ ഉപവസിച്ച് പ്രാപിക്കുന്നു ഓരോ വർഷങ്ങൾ തോറും ഈ കുഞ്ഞ് ആള് മാറിയതുപോലെയായി അവൻ്റെ കൈകൾ നിവർന്നു കാലുകൾ നിവർന്നു അവൻ നടക്കുവാൻ തുടങ്ങി ശരീരം പുഷ്ടി വെച്ചു അവൻ്റെ ബുദ്ധി തിരിച്ചു വന്നു സാധാരണ ആരോഗ്യമുള്ള ഒരു ആമേ സ്തോത്രം ഒരു കുട്ടിയെപ്പോലെ എൻ്റെ കുഞ്ഞായി തീർന്നു എന്നാണ് ആ സാക്ഷ്യത്തിലൂടെ കർത്തൃദാസൻ പറഞ്ഞത് എന്നെ കേൾക്കുന്ന പ്രിയ ദൈവമക്കളെ പക്ഷേ ആ ദേവദാസൻ ഉപവാസം നിർത്തിയിട്ടില്ല ഇന്നേക്ക് പതിനാലു വയസ്സ് ആ കുഞ്ഞിനാകുന്നു പക്ഷേ എന്തുകൊണ്ടാണ് ഉപവാസം നിർത്താത്തെന്ന് ചോദിക്കുമ്പോൾ ആ കുഞ്ഞിൻ്റെ ജീവിതത്തിൽ ഇനിയും ചില അത്ഭുതങ്ങൾ ദൈവത്തിന്റെ ചില വാക്തത്വങ്ങൾ കൂടി അവന് നിറവേറപ്പെടേണ്ടതുണ്ടാ അത് സാധ്യമാകുന്നത് വരെ ഞാൻ ഈ കുഞ്ഞിന് വേണ്ടി ഉപവസിക്കും അതെ നിന്റെ ജീവിതത്തിന്റെ മേഖലകളിൽ ദൈവവചനം പഠിപ്പിക്കുന്ന ഉപവാസത്താലും പ്രാർത്ഥനയാലും അല്ലാതെ ബാധ നീങ്ങി പോകുന്നില്ല സാധ്യമല്ല നിന്റെ തലമുറയെ നോക്കി ജീവിക്കത്തില്ല ഈ തലമുറ ശരിയാകത്തില്ല നിന്റെ കുടുംബം ശരിയാകത്തില്ല നിന്റെ ജീവിതത്തിൽ വിഷയത്തിന് പരിഹാരമില്ല എന്ന് മനുഷ്യർ നോക്കി പിശാതി നോക്കി വെല്ലുവിളിക്കുന്നുവെങ്കിൽ വിധി പറയുന്നുവെങ്കിൽ നീ ആശ്രയം വെച്ചിരിക്കുന്ന ആ യേശുവിനോട് നീ ചേർന്നിരിക്കുക ഈ കുഞ്ഞിന് വേണ്ടി ആമേനാ പിതാവ് പ്രാർത്ഥിച്ചതുപോലെ നിന്റെ സാധ്യമല്ല മനുഷ്യൻ നോക്കി പിശാതി നോക്കി വെല്ലുവിളിക്കുന്ന വിഷയത്തെ ദൈവസനെ നീ ഏൽപ്പിച്ച് സമർപ്പിച്ച് നീ പ്രാർത്ഥിക്ക് സർവശക്തനായ ദൈവത്തിന്റെ അത്യുന്നതന്റെ സാന്നിധ്യം ആ വിഷയത്തിലേക്ക് നിഴലിടുമ്പോൾ ശൂന്യമായിരിക്കുന്നത് ഉഴിവാക്കപ്പെടും സാധ്യമല്ല എന്ന് പറയുന്നതുമേൽ ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തി വെളിപ്പെട്ട് അത് സാധ്യമാക്കി അത്ഭുതമായി നിന്റെ വിഷയം വെളിപ്പെട്ടുവരും എന്നെ കേൾക്കുന്ന ദൈവമക്കളെ ഏതൊരു വിഷയത്തിന്റെ മേഖലയിലും നീ ഭാരപ്പെട്ടു പോകേണ്ട നീ വിഷമിക്കേണ്ട നീ നിരാശപ്പെടേണ്ട നിന്റെ വിഷയത്തിന് പരിഹാരമുണ്ട് സാധ്യമല്ല എന്ന് പറയുന്ന വിഷയത്തിന് പരിഹാരമുണ്ട് നീ ദൈവസന്നിധിയിൽ സമർപ്പിക്കുവാനും പ്രാർത്ഥിക്കുവാനും ദൈവസന്നിധി ഇരിക്കുവാനും നീ സമയങ്ങളെ വേർതിരിച്ചാൽ മാത്രം മതി നിന്റെ സമയം നിസ്സാരമായി തള്ളിക്കളയാതെ ദൈവം നിനക്ക് നൽകിയിരിക്കുന്ന സമയം നിന്റെ വിഷയത്തിന് പരിഹാരമില്ലാതെ കിടക്കുന്ന വിഷയത്തിന് വേണ്ടി നീ ദൈവസനീ പ്രാർത്ഥിക്കാൻ ഉപവസിക്കുവാനും നിന്റെ സമയങ്ങളെ വേർതിരിച്ചാൽ സാധ്യമല്ല എന്ന് പറയുന്ന നിന്റെ വിഷയത്തിൽ അപ്തുന്നതിന്റെ സാന്നിധ്യം അപ്തുന്നതിന്റെ സമയ കൃപ ദൈവത്തിന്റെ പരിശുദ്ധാൻമന്റെ ശക്തി നിന്റെ ശൂന്യമായ വിഷയത്തിൽ വിധി കൽപ്പിച്ചിരിക്കുന്ന വിഷയത്തിൽ സാധ്യമല്ല എന്ന് പറയുന്ന വിഷയത്തിൽ ആത്മാവിന്റെ ശക്തി ഇറങ്ങി വരും അതിന്മേൽ വലിയ അത്ഭുതങ്ങൾ സംഭവിക്കും എന്നെ കേൾക്കുന്ന ദൈവമക്കളെ ദൈവത്തിന് ഒരു കാര്യവും അസാധ്യമല്ല നീ മനുഷ്യൽ ആശ്രയിക്കേണ്ട നീ ദൈവത്തിൽ ആശ്രയിക്ക നീ പ്രഭുക്കന്മാരിൽ ആശ്രയിക്കേണ്ട നീ ദൈവത്തിൽ ആശ്രയിക്ക നീ സമ്പത്തിൽ ആശ്രയിക്കേണ്ട ദൈവത്തിൽ ആശ്രയിക്കും നിന്റെ ആശ്രയം എവിടെയാണ് ഒരു മനുഷ്യലാണോ ഒരു വ്യക്തിയിലാണോ പക്ഷെ സാധ്യമല്ല എന്ന് പറയുന്ന വിഷയം സാധ്യമാക്കി തീർക്കുന്ന സർവശക്തനായ ദൈവത്തിൻ്റെ കരങ്ങളിൽ നീ ഏൽപ്പിക്കും ആയിരിക്കുന്ന സാഹചര്യത്തിൽ ഈ ശബ്ദം കേൾക്കുന്നവർ നീ ഒരു നിമിഷം ഹൃദയത്തിൽ കർത്താവായ ക്രിസ്തുവിനെ സ്വന്തം രക്ഷകനും രക്ഷിതാവുമായി സ്വീകരിച്ച് രക്ഷിക്കപ്പെട്ട് ഒരു ദൈവ പൈതലായി സമർപ്പിച്ച് ആയിരിക്കുന്ന ഇടത്ത് ദൈവത്തിൻ്റെ മക്കൾ ദൈവസാനിലായിരിക്കുന്നവരും യേശുവിനെ ഇതുവരെ മറിഞ്ഞിട്ടില്ലാത്തവരും ഈ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ നിങ്ങൾ യേശുവിന് വേണ്ടി സമർപ്പിക്കും നിന്റെ വിഷയത്തിൽ പരിഹാരമുണ്ട് സാധ്യമല്ല എന്ന് പറയുന്ന വിഷയത്തിൽ സാധ്യമാക്കി തീർക്കുന്ന കർത്താവായി യേശു ക്രിസ്തുവിന്റെ ഖരങ്ങളിൽ നീ സമർപ്പിക്ക് നിന്റെ വിഷയങ്ങൾ വിടുതൽ സംഭവിക്കും ഒരു നിമിഷം പ്രാർത്ഥിക്കാം പരിശുദ്ധ കർത്താവെ ഈ ശബ്ദം കേൾക്കുന്ന ജനത്തിനായി സ്തുതിക്കുന്നു ഇവരെ വിഷയത്തിൽ സാധ്യമല്ല എന്ന് പറയുന്ന വിഷയത്തെ സാധ്യമാക്കി തീർക്കുന്ന ദൈവത്തിന്റെ പ്രവൃത്തി അവരെ ജീവിതത്തിൽ വെളിപ്പെടട്ടെ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു യേശു ക്രിസ്തുവിന്റെ നാമത്തെ തന്നെ ആമേൻ ഗോഡ് ബ്ലസ് യു ദൈവം നിങ്ങളെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ ആമേൻ